നമ്മുടെ ഈ വണ്ടികളുടെ ഒരു ഗ്യാ- ഒരു ഗ്യാരേജ് ഇത് ന്യൂനോജിനകത്ത് തന്നെയുള്ള ഒരു നമ്മുടെ ഇംഗ്ലീഷ് മ്യൂസിക് കാണുന്നില്ലേ, അതുപോലെ എല്ലാ വണ്ടികളും ഒരു ഗ്യാരേജാണ്.
ഏ ഉവ്വ് ഏ
ഒരു പക്ഷേ ഇത്തരം വണ്ടികൾ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ.
ഉണ്ട്. അതായത് നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ കാഴ്ചകൾ കണ്ടാലോ? ഇതാ കണ്ട മക്കളെ, ഇതേ ഇങ്ങോട്ട് നോക്കിയേ.
അടിപൊളി.
ആദ്യം തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് ഹമ്മർ.
ഇത് നമ്മുടെ ഹമ്മറാണ്, ഹമ്മർ.
ഇങ്ങനെ ഇത്രയും വലുപ്പത്തിൽ ഇത്ര ഭംഗിയിലൊക്കെ ഹമ്മർ ഉണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ ദാ അവിടെ ചെറിയ ബൈക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഓടി വായോ, ഓടി വായോ. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ചോ നോക്കിയേ മോനെ. ഇതൊക്കെ എവിടെ ഓടുന്നതാടാ? ഇതിന്റെയൊക്കെ പേരെന്താന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അറിയാവുന്നവർ കമന്റ് ചെയ്യട്ടെ അല്ലേ? ഇതിന്റെ ടയറിന്റെ വലിപ്പം തന്നെ നോക്കിയേ, അങ്ങോട്ട് നോക്കി അടുത്തൊരു വണ്ടി നോക്കി, എന്ത് വീതിയാ നോക്കിയേ. എന്റെ പൊന്നോ, ഗംഭീര കാഴ്ച. അതിന് തന്നെ വെള്ള കളറിലൊരു സാധനം ഉണ്ട്. ഇതേ നിസാന്റെ വേറൊരു വണ്ടി. ഇതാ നോക്കിയേ, ഇതൊക്കെ പടം വരച്ചു വെച്ച പോലെ നമുക്ക് കാണാം കേട്ടാ. ഇതിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ പിടുത്തില്ല. പക്ഷെ ഇത് അറിയാവുന്നവർ കമന്റ്. I by എന്താടാ പ്രിൻസേ, ഇത് എന്തൊരു എന്തോ ഒരു സാധനം ആയിക്കോട്ടെ.
ഐബാൻ ആ ഐബാൻ നോക്ക്.
ഇതേ അങ്ങോട്ട് നോക്കിയേ, അടുത്തത് നോക്കിയേ, ദേ ഇത് അടുത്തൊരു സംഭവം നോക്കിയേ.
ഇതൊക്കെ നമ്മൾ റേസിംഗ് ട്രാക്കിൽ മാത്രം കാണുന്ന വണ്ടികളാണ്.
റേസിംഗ്, ആ റേസിങ്ങിന് പോണോടത്തല്ലേ അത്യാവശ്യം വലിപ്പമുണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്, അടി മുട്ടിയിട്ടാണ് ഇത് ഇവിടെ വന്നു.
അതെ അതെ
ദേ ഇത് നോക്കിയേ, കുറെ കമ്പും കോലും സാധനങ്ങളൊക്കെ. ഇത് റേസിങ്ങിന് പോണ വണ്ടിയല്ലേ?
അതെ, ഇത് എ വി ടി വണ്ടിയാണ്, നമ്മുടെ ഈ മരുഭൂമിയിലേക്ക് ഓടിക്കാനുള്ളേ.
ഓ ആ അങ്ങനത്തെ ഒരു സാധനമാണ് അല്ലേ?
അത് തന്നെ അത് തന്നെ.
അതിന്റെ ഷോക്കപ്പിന്റെ ഒക്കെ ഒരു പവർ നോക്കി, എഞ്ചിനൊന്നും കാണാനില്ല, പക്ഷെ അതിന്റെയൊക്കെ പവർ എന്താ? ഇത് എങ്ങോട്ട് നോക്കിയേ, അടുത്തൊരു സാധനം, ദേ അടുത്തൊരു വണ്ടി. ഇതൊക്കെ തോന്നുന്നു എനിക്ക് ഇത്രയധികം വണ്ടികൾ ഒരുമിച്ച് കാണാൻ പറ്റുന്നത് ഇവിടെ തന്നെയാണ്. ദേ നോക്കി, ഇതിന്റെ ആ ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടാ, ടയറിന് പകരം നമ്മുടെ ഈ ഹിറ്റാച്ചിയുടെ ഒക്കെ ടയറില്ലേ എന്ന് പറഞ്ഞ പോലെ അതിൽ പിടിച്ചു പോണ സാധനം. ദേ നോക്കിയടാ, ഒരു ഭീകരം നോക്കിയേ, എന്താ നോക്കിയതേ. വീണ്ടും ഞാൻ പറഞ്ഞ സാധനത്തിന്റെ ആ വണ്ടിയുടെ വേറൊരു ടൈപ്പ് നോക്കിയേ, ഒന്നുമില്ല, കുറെ കമ്പ് കമ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. എഞ്ചിൻ അവിടെ ഉണ്ട്, ടയർ ഉണ്ട്, അവിടെ സ്റ്റിയറിംഗ് ഉണ്ട്. ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു വണ്ടിയുണ്ട്. സംഭവം എൻ്റെ പൊന്നു മക്കളെ, ഇത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാരെ വന്നേക്കണേ കേട്ടോ.
ഒരുപാട് വണ്ടിയാണ് അവിടെയും കിടപ്പുണ്ട്.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ വണ്ടികളധികം അല്ലേ?
നമുക്കങ്ങനെ നേരിട്ട് കണ്ടൊന്നുമില്ല. പിന്നെ ചോദിച്ചേട്ടെ, അത് വേറെ കാര്യമുണ്ട്.
ഏ ഏ
ഇത് കാണുമ്പോൾ നമ്മൾ എന്നാ ചെയ്യണ്ടേ? നിങ്ങളുടെ കൂട്ടത്തിലെ വണ്ടി പ്രാന്തനെ മെൻഷൻ ചെയ്യണം.
ആ തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാത്ത ആൾക്കാരുണ്ടാവും. ഇനി കഴിഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് വാ. ഇതേ വേറൊരു സാധനം, ഇതേ ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങനത്തെ വണ്ടിയൊക്കെ ഇത് എന്താടാ അത്? ഈ ഒരു കാഴ്ച കണ്ടില്ലെങ്കിൽ നഷ്ടമായിട്ട്. ലോകത്ത് ഇത്രയധികം വണ്ടികളുണ്ടെന്നുള്ളത്, ഇതേപോലത്തെ വണ്ടികളുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
വേറെ വെറൈറ്റി വണ്ടികൾ, ഒരുപാട് വെറൈറ്റി.
തീർച്ചയായിട്ടും. ഇതാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അടുത്തത് എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് അല്ലേ? ഇത് രണ്ട് മൂന്ന്, ഇതൊക്കെ റേസിംഗ് വണ്ടിയാണോ? ഈ വണ്ടിയോട് ഇഷ്ടമുള്ള കുറെ ആൾക്കാരുണ്ട് അല്ലേ?
അതെ,
ദേ അങ്ങോട്ട് നോക്കിയേ, ദേ സാധനം, ദേ അടുത്ത വണ്ടി. ഇതൊക്കെ നോക്കിയാൽ തറയിൽ മുട്ടിയിട്ടാണല്ലേ ബി. ദേ വെള്ള കളറിലൊരു സംഭവം. ഇതൊക്കെ കൈ കഴുകി തൊടണടാ. ഇവർ അത്രയും സേഫ്റ്റി ആയിട്ടാ നോക്കി ഈ സാധനത്തിന് ഇങ്ങനെ വെച്ചേക്കണേന്നറിയോ? ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓ എന്റെ പൊന്നോ, ഇതൊന്നും നമ്മുടെ കേരളത്തിൽ വരുമോന്ന് ചോദിച്ചാ പറയാൻ പറ്റില്ല, സാധ്യതയില്ല.
സാധ്യ സാധ്യതയില്ല. നമ്മുടെ എം ബി ഡി സമ്മതിക്കുമോ?
ഓ ഒന്നും നടക്കില്ല. ഇതേ ഇങ്ങോട്ട് നോക്കി, അടുത്ത് നോക്കി, I Al ban എന്താണ് എന്തിട്ടാണാവാ?
ഐബാൻ
അതന്നെ ഫോർഡിന്റെ വണ്ടി, ഫോർഡ് കമ്പനിയുടെ വണ്ടിയാണ്. ഇങ്ങോട്ട് നോക്കിയ മോനെ, നീ ഒരു ലോറി പോലെയല്ലേ നോക്കിയേ. ഓ കലക്കിത്.
ഇത് കണ്ടോ, ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ പൊക്കമുള്ളവൻ.
അടുത്ത അതേതാ കമ്പനി? ഇത് ഇത് ഇന്റർനാഷണൽ എന്നാണ്. ഇങ്ങോട്ട് ഒന്ന് കാണിച്ച മോനെ, തായ്ലാന്റിന്റെ ഒരു വണ്ടി നോക്കിയേ, വലിയ നമ്മുടെ അവിടെയുള്ള ഭാരത് ബെൻസ് പോലെ. ഈ സാധനം നീങ്ങണ്ടല്ലോ ചേട്ടാ.
ഇത് കുഞ്ഞൻ കാറ് വേണം, നമ്മുടെ മിസ്റ്റർ ബീന്റെ കാറ് പോലെ ഇരിക്കുന്നത്.
അയ്യോ കുഞ്ഞ കാറ് ഇത് തന്നെ നീങ്ങിയിട്ട് നോക്കിയേ. ഇത് ഓടന്താണ് റോട്ടിൽ കൂടെ?
തുറക്കാൻ പറ്റുമോ? തുറന്നു നോക്കട്ടെ.
അത് ലോക്കാം.
അത് ലോക്കാ. ഓ സംഭവം ഏതാ?
ഇതേ സെയിം സാധനം നമുക്ക് ഓർമ്മയുണ്ട്, മിസ്റ്റർ ബീൻ.
ആ ഇങ്ങനത്തെ ഒരു വണ്ടിയില്ലേ?
ആ
ഓ ദേ ഇനി അതും കൂടി കാണിച്ചു അതൊക്കെ അടുത്തെന്നിട്ട് അതേ അടുത്തൊരു സാധനം ബെൻസിന്റെ ബെൻസിന്റെ ഈ ഒരു വണ്ടിയൊക്കെ നോക്കിയാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ല ഇംഗ്ലീഷ് സിനിമയിലാണ് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ കൂടി ആവേശം. അപ്പൊ ഒരുപാട് കാഴ്ചകളാണ് മക്കളെ തായ്ലൻഡിൽ വന്ന് കാണാനുള്ളത്. അപ്പൊ ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കൂടി ഇത് കാണിക്കാൻ തോന്നിയതാണ്. ഇത് തീർച്ചയായും തീർച്ചയായിട്ടും ഇത് നൂനു വില്ലേജിന്റെ ആ നൂനൂജ് അല്ലേ, ആ നൂനൂജിന്റെ ഒരു വലിയ പാർക്കിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സംഭവമാണ്.
നടന്ന് നടന്ന് സത്യം പറഞ്ഞ അണച്ചോ, പക്ഷെ എന്നാലും പോകാൻ തോന്നുന്നില്ല. നോ
അപ്പൊ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കാണിച്ചത് നമ്മുടെ ബേബിയേട്ടനാണ് കേട്ടോ.
അതെ,
ക്രസ് ട്രാവൽസ് എന്ന് പറയുന്ന നമ്മുടെ മലയാളിയായ ബേബിയേട്ടൻ ട്രാവൽ ഏജൻസിയിൽ കൂടിയാണ് ഞാൻ അവിടെ വന്നത്. തായ്ലൻഡിൽ എനിക്ക് തോന്നുന്നു ഇത്രയും നന്നായിട്ട് കാഴ്ചകൾ കാണിച്ചു തരാനായിട്ട് അദ്ദേഹത്തിന് അല്ലാണ്ട് വേറെ ആർക്കും പറ്റില്ല.
ഇല്ല,
അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിളിച്ചാൽ തായ്ലൻഡ് കാണാൻ ആൾക്കാർ വേറെ എവിടെയും പോകണ്ട, ബേബിയേട്ടനെ വിളിച്ചോ അല്ലേ?
നേരെ കയറി പോരെ.
Okay, thank you.